നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഗൂഗിൾ മാപ്പിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് ഫീച്ചറാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. കാരണം സാധാരണ നമ്മളൊക്കെ Google map just location search ചെയ്തെടുത്ത് നമ്മൾ യാത്ര പോകാറുണ്ടെങ്കിലും നമുക്കിതിനകത്തുള്ള ഒരുപാട് ഫീച്ചറുകൾ അറിയില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് ഫീച്ചറാണ്. അപ്പോൾ video മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്, നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ യാത്ര പോകുന്ന സമയത്ത് യാത്രക്കിടെ നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ ആ സ്ഥലം ഏതാണെന്ന് ചിലപ്പോൾ നമുക്കറിയാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് കടകളുടെ ബോർഡോ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ പേരൊന്നും എവിടെ എഴുതി കാണുന്നില്ല. നിങ്ങളൊരു ഒഴിഞ്ഞ സ്ഥലമാണ്. അത്തരം സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാൻ നമുക്ക് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മുടെ mobile ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ സ്ഥലം ഏതാണെന്ന് വളരെ ഈസിയായിട്ട് കണ്ടെത്താൻ സാധിക്കും. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിവിടെ ഗൂഗിൾ മാപ്പ് പ്ലേ സ്റ്റോറിൽ പോവുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലൊക്കേഷനുകൾ കിട്ടുക. മാത്രമല്ല, നിങ്ങൾ ആർക്കെങ്കിലും ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റായ വേർഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ലൊക്കേഷൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ അത്യാവശ്യമായിട്ട് വരുന്ന ആപ്പുകൾ, ബാങ്ക്, അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ്, whatsapp പോലുള്ള ആപ്പുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ സമയത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് നമ്മൾ ഇതുപോലെ കാണിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വൈറ്റ് റൗണ്ടിലൊരു ഡോട്ട് കാണും, ഒരു റൗണ്ട് ബട്ടൺ. ഈ റൗണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അതിനകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം കൃത്യമായിട്ടത് കാണിച്ചു തരും. ഈ ഡോട്ട് ഇവിടെ കാണിക്കും. അതിനുശേഷം നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം, ഞാൻ നിൽക്കുന്ന സ്ഥലം എവിടെയാണ്, ആ സ്ഥലത്തിൻ്റെ പരിസരത്തുള്ള പേര് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ സ്ഥലം ഏതാണെന്ന് വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇനി എവിടെയാണ് യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അറിയാത്ത സ്ഥലം എത്തിപ്പെട്ടതെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു settings കൂടെ ഇതിനൊപ്പം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഗൂഗിൾ മാപ്പിനകത്ത് നമ്മൾ ഓരോ സ്ഥലത്തേക്ക് യാത്ര പോകും. യാത്ര പോകുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഒരുപാട് ഗൂഗിൾ മാപ്പ് ലൊക്കേഷനുകളുണ്ടാവും. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്കുള്ള ലൊക്കേഷൻ, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലേക്കുള്ള ലൊക്കേഷൻ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റാളുകളുടെ വീടുകളിലേക്കുള്ള ലൊക്കേഷനൊക്കെ നമുക്ക് ഒരുപാട് ലൊക്കേഷൻ ഉണ്ടാവും. പലപ്പോഴും നമ്മൾ ഓരോ സമയത്തും അവരയച്ചു തന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് തിരഞ്ഞു നടക്കുകയോ അവരോട് ലൊക്കേഷൻ ചോദിക്കുകയോ ഒക്കെ വേണം. അപ്പോൾ നമുക്കത് നമ്മുടെ ഗൂഗിൾ മാപ്പിനകത്ത് തന്നെ സേവ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ലൊക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ലൊക്കേഷൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ലൊക്കേഷൻ നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം ഡയറക്ഷൻ, അതുപോലെ തന്നെ സ്റ്റാർട്ട്സ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇതിങ്ങനെ അടുത്ത ഭാഗത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സേവ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ സേവ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും, നിങ്ങൾക്ക് ന്യൂ ലിസ്റ്റ് വേണോ, പുതിയതായിട്ടൊരു ലിസ്റ്റ്. ഇപ്പോൾ ഫാമിലി വീടുകളിലേക്ക് പോകാനാണെങ്കിൽ ഇവിടെ ന്യൂ ലിസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു ഫാമിലി എന്നുള്ള ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡറിൽ സേവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു ഫാമിലി എന്നുള്ള ഫോൾഡറിലേക്ക് നമുക്ക് ആ ഒരു ലൊക്കേഷൻ മാറ്റാൻ സാധിക്കും. അതായത് നിങ്ങൾ വീട്ടിലുള്ള ആളുകളിലേക്കുള്ള ലൊക്കേഷനൊക്കെ. അപ്പോൾ നമ്മൾ ഇനി ഏതെങ്കിലും ഒരു സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ മറ്റൊരു സ്ഥലം കൂടെ സെലക്ട് ചെയ്ത് കാണിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു സ്ഥലം സ്ഥലം സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം എനിക്ക് ആ ഒരു ഫാമിലി എന്നുള്ള ഒരു ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഫാമിലിയിലേക്ക് സേവ് ആവും. ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും നോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബ്രദറിൻ്റെ വീടാണെങ്കിൽ ബ്രദർ എന്നോ അല്ലെങ്കിൽ സിസ്റ്റർ എന്നൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിത് ആവശ്യം വരുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത ശേഷം താഴെ ഭാഗത്ത് യു എന്നുള്ളൊരു മധ്യഭാഗത്തൊരു ഐക്കൺ കാണുക. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഏതാണ് ലൊക്കേഷൻ വേണ്ടത് ജസ്റ്റ് ആ ലൊക്കേഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈസിയായിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് യാത്ര പുറപ്പെടാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.